തൃശൂർ ലോക്സഭ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ പ്രചരണാർത്ഥം നടന്ന യു ഡി എഫ് ഇരിങ്ങാലക്കുട മണ്ഡലം തെരഞ്ഞെടുപ്പ് convention K P C C മുൻ ജനറൽ സെക്രട്ടറി എം പി ജാക്സൺ ഉദ്ഘാടനം ചെയ്തു.
വളരെ നിർണായകമായ പതിനെട്ടാമത് ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനും നിങ്ങളും ഇന്ന് ഈ മണ്ഡലം കൺവെൻഷനിൽ സംബന്ധിക്കുന്നത്. ഹക്ക് മാസ്റ്റർ സൂചിപ്പിച്ചതുപോലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ കഴിഞ്ഞു, നിയോജകമണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ കഴിഞ്ഞു, മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ കൂടി പൂർത്തിയാക്കി ഇനി ബൂത്ത് തല പ്രവർത്തനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഐക്യജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് ഏറ്റവും മികച്ച ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ്. രാജ്യത്ത് ഇന്ത്യ മുന്നണിയും കേരളത്തിലെ ഐക്യജനാധിപത്യ മുന്നണിയും പൂർണ്ണ സജ്ജമായിട്ടാണ്, എല്ലാ ഐക്യത്തോടു കൂടി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാനും ഏത് ശത്രുവിനെയും നേരിടാനുള്ള ആത്മവിശ്വാസത്തോടുകൂടി ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമ്മളെ സംബന്ധിച്ചൊരു തെരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടങ്ങളുണ്ട്. ആദ്യഘട്ടം നമ്മൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക എന്നുള്ള പ്രവർത്തനമായിരുന്നു. ഈ നിയോജക മണ്ഡലത്തിൽ, പ്രത്യേകിച്ചും ഈ ടൗൺ മണ്ഡലത്തിൽ നല്ല രീതിയിൽ അർഹരായ മുഴുവൻ ആളുകളെയും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക എന്നുള്ള ശ്രമം നന്നായി പൂർത്തീകരിക്കാൻ നമ്മുടെ ബൂത്ത് തലത്തിലെ പ്രവർത്തകർക്ക് ഒരു പരിധി വരെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ മികച്ച രീതിയിൽ വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ ചേർത്ത് പ്രവർത്തനം മുന്നോട്ട് പോകുമ്പോൾ നമ്മളെ സംബന്ധിച്ച് വളരെ അഭിമാനമുണ്ട്. നമുക്ക് ഈ സംസ്ഥാനത്ത് ഐക്യജനാധിപത്യ മുന്നണിക്ക്, അതിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിന് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്, ശ്രീ കെ മുരളീധരൻ. മുരളീധരൻ കോൺഗ്രസിന്റെ നേതാവ് എന്ന നിലയിൽ മികച്ച കോൺഗ്രസ് നേതാവാണ്, അതുകൊണ്ട് തന്നെ മികച്ച സ്ഥാനാർത്ഥിയാണ് എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. മുരളീധരൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തനം ആരംഭിച്ച അന്ന് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള അദ്ദേഹത്തിന്റെ ദീർഘകാലത്തെ രാഷ്ട്രീയ പൊതുപ്രവർത്തന രംഗം പരിശോധിച്ചാൽ വ്യക്തമായ നിലപാടുകളും കൃത്യമായ നയങ്ങളും പാർട്ടിയോടുള്ള വിധേയത്വവും അതിനനുസരിച്ചിട്ടുള്ള രാജ്യസ്നേഹവുമുള്ള ഒരു നേതാവ്. തെരഞ്ഞെടുപ്പ് വിജയിക്കുക അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്നുള്ളത് മാത്രമായിരിക്കില്ല അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ലക്ഷ്യങ്ങൾ എന്ന് അദ്ദേഹത്തിന്റെ മുൻ തെരഞ്ഞെടുപ്പുകളെ നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തന്റെ പാർട്ടി ഏതൊക്കെ അവസരങ്ങളിൽ കോൺഗ്രസ് നേരിടുന്ന വെല്ലുവിളികളെയും കോൺഗ്രസിന് അതിജീവിക്കേണ്ട പ്രശ്നങ്ങളെയും വരുമ്പോൾ ആ പാർട്ടിയോടൊപ്പം നിന്ന ഒരു അനുഭവമാണ് ശ്രീ മുരളീധരനെ സംബന്ധിച്ച് നമുക്കുള്ളത്.
ശ്രീ പി ജയരാജൻ കണ്ണൂരിലെ സി പി എമ്മിന്റെ ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവാണ്. അദ്ദേഹത്തിന് സ്വന്തമായ ജില്ലയിൽ ഫാൻസ് അസോസിയേഷനുണ്ട്. ജെ- പി ജയരാജൻ ആരാധകരെന്ന് പറഞ്ഞാൽ വലിയ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള ഒരു ഗ്രൂപ്പ് അദ്ദേഹത്തിനുണ്ട് സോഷ്യൽ മീഡിയയിൽ. അത്ര ശക്തനായിട്ടുള്ള ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവിനെ വടകരയിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എങ്ങനെ നമുക്ക് നേരിടാൻ സാധിക്കും? വളരെയേറെ ചർച്ചകൾ പാർട്ടി തലത്തിൽ നടന്നു. അന്ന് കെ പി സി സി ആണ് ശ്രീ മുരളീധരനോട് ആവശ്യപ്പെട്ടത്. മുരളീധരൻ വടകരയിൽ പോയി പി ജയരാജൻ എന്ന് പറയുന്ന അതികായനെ നേരിടണം പാർലമെന്റിൽ എന്ന് ആവശ്യപ്പെട്ടത് കെ പി സി സി ആണ്. അദ്ദേഹം യാതൊരു വൈമനസ്യവും കാണിച്ചില്ല. അദ്ദേഹം അന്ന് വട്ടിയൂർക്കാവിൽ എം എൽ എ ആണ്, കോൺഗ്രസിന്റെ എം എൽ എ ആണ്. ഒരു മടിയും കൂടാതെ അദ്ദേഹം വടകര പാർലമെന്റ് മണ്ഡലത്തിൽ പി ജയരാജൻ എന്ന് പറയുന്ന അതികായനെ നേരിടാൻ തയ്യാറാവുകയും പി ജയരാജനെ അവിടെ പരാജയപ്പെടുത്തിയത് നമ്മൾ കണ്ടു. ജയരാജൻ അവിടെ പരാജയപ്പെട്ടു. കാരണം മുരളീധരന്റെ നിലപാടുകളും ഈ രാജ്യത്ത് മതേതരത്വം നിലനിൽക്കണമെന്നുള്ള അദ്ദേഹത്തിന്റെ താല്പര്യവും പിന്നീട് നമ്മൾ തിരിച്ചറിഞ്ഞു. നേമത്ത് തിരഞ്ഞെടുപ്പിൽ രാജഗോപാൽ നിയമസഭയിലേക്ക് എം എൽ എ ആയി കേരളത്തിൽ ആദ്യമായി ബി ജെ പി അക്കൗണ്ട് തുറന്നതിന് ശേഷം വീണ്ടും ബി ജെ പിക്ക് കേരള നിയമസഭയിലേക്ക് അക്കൗണ്ട് തുറക്കാനുള്ള തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ബി ജെ പിയുടെ അക്കൗണ്ട് ഇനി കേരളത്തിലെ നിയമസഭയ്ക്കകത്ത് അനുവദിക്കില്ല എന്ന് തീരുമാനിച്ച കെ പി സി സിയോടൊപ്പം നിൽക്കാൻ വീണ്ടും മുരളീധരൻ തയ്യാറായി. അദ്ദേഹം നേമത്ത് വന്ന് കുമ്മനം രാജശേഖരനെതിരെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. അദ്ദേഹത്തിന് വിജയിക്കാൻ സാധിച്ചില്ല. പക്ഷേ ബി ജെ പിയെ കേരള നിയമസഭയിലേക്ക് വീണ്ടും പ്രവേശിപ്പിക്കുന്നത് തടയാൻ ശ്രീ മുരളീധരൻ അദ്ദേഹത്തിന്റെ മതേതര നിലപാടുകൊണ്ട് അദ്ദേഹത്തിന് സാധിച്ചു. ഈ തെരഞ്ഞെടുപ്പ് തൃശൂർ പാർലമെന്റ് മണ്ഡലത്തെ സംബന്ധിച്ച് വളരെ പ്രത്യേകതയുള്ള തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം വരുന്നതിന് മുമ്പാണ് ലീഡറുടെ മകൾ ഈ പാർട്ടി വിട്ടു പോകുന്നത്. കരുണാകരൻ എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ഈക്വൽ ടു കരുണാകരൻ, അതാണ് കോൺഗ്രസിന്റെ ഇക്വേഷൻ. കേരളത്തിലെ കോൺഗ്രസിന്റെ ഇക്വേഷൻ അതാണ്. കോൺഗ്രസിന് സമം കരുണാകരൻ എന്നതാണ് കോൺഗ്രസിന്റെ ഇക്വേഷൻ. ആ പ്രിയപ്പെട്ട ലീഡറുടെ മകൾ പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറുമ്പോൾ സാധാരണ പ്രവർത്തകരെ സംബന്ധിച്ചും കോൺഗ്രസിന്റെ താഴെത്തലത്തിലുള്ള നേതാക്കളെ സംബന്ധിച്ചും വലിയ ആശങ്കയുണ്ട്.
കാരണം ഇന്നും ലീഡറെ ഹൃദയത്തിൽ സ്നേഹിക്കുന്ന ആയിരക്കണക്കിന് ആരാധകരുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. ആയിരക്കണക്കിന് ഞങ്ങൾക്ക് പലപ്പോഴും അനുഭവത്തിൽ നേരിട്ട് കാണാൻ സാധിച്ചിട്ടുള്ളതാണ്. ആയിരക്കണക്കിന് സാധാരണക്കാരായിട്ടുള്ള കോൺഗ്രസ് അനുഭാവികൾ ലീഡർ എന്ന് പറഞ്ഞാൽ ഇന്നും മരിക്കാത്ത ഓർമ്മകളും ധീരസ്മരണകളുമായി ജീവിക്കുന്നവരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ളൊരു നേതാവിൻ്റെ പ്രിയപ്പെട്ട മകൾ, എന്നും അച്ഛൻ അച്ഛൻ എന്ന് മാത്രം പറഞ്ഞ് രാഷ്ട്രീയ രംഗത്ത് തിളങ്ങി നിന്ന പത്മജ പാർട്ടി വിട്ടു പോയപ്പോൾ നമ്മളെല്ലാവരും ആശങ്കപ്പെട്ടു. എന്തായിരിക്കും കോൺഗ്രസിൽ നിന്നും കൊഴിഞ്ഞുപോക്ക്, ദേശീയ തലത്തിൽ കൊഴിഞ്ഞുപോക്കുകൾ കാണുന്നുണ്ട്. നമ്മൾ പലപ്പോഴും ആശങ്കയോടുകൂടി നോക്കും. നോക്കുമ്പോൾ പത്രത്തിൻ്റെ മുഖ്യ പേജ് കാണുമ്പോൾ മുൻ മുഖ്യമന്ത്രി കോൺഗ്രസ് ബി ജെ പിയിലേക്ക് ചേർന്നു, മുൻ എം പി ബി ജെ പിയിൽ ചേർന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മളിങ്ങനെ പത്രത്തിൽ കാണും. പക്ഷെ അതിനുള്ളിലേക്ക് പോകുമ്പോഴാണ് ഒരു കാൽനൂറ്റാണ്ട് മുൻപ് മുഖ്യമന്ത്രിയായ, അരനൂറ്റാണ്ട് മുൻപ് മുഖ്യമന്ത്രിയായവരാണ് ഈ കൊഴിഞ്ഞുപോക്കിൻ്റെ ഭാഗമായി പോകുന്നവരിൽ ഭൂരിപക്ഷം എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ പത്മജ അതല്ല, കെ പി സി സിയുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗം, കെ പി സി സിയുടെ നിർവാഹക സമിതി അംഗം, മുൻ K P C C vice president, മൂന്ന് തവണ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി പാർലമെന്റിലേക്കും നിയമസഭയിലേക്കും മത്സരിച്ച സ്ഥാനാർത്ഥി, ആ നിലയിൽ കോൺഗ്രസിൽ ഏറ്റവും മുഖ്യമായിട്ടുള്ള സ്ഥാനം വഹിച്ചിരുന്ന ഒരു നേതാവ് തന്നെയായിരുന്നു ശ്രീമതി പത്മജ. പക്ഷെ അവിടെയും കോൺഗ്രസ് തകർന്നില്ല, തളർന്നില്ല. കോൺഗ്രസ് നേതൃത്വം ധീരമായി തീരുമാനമെടുത്തു. ആ തീരുമാനത്തിൻ്റെ ബാക്കി പത്രമാണ് ശ്രീ പ്രതാപൻ സ്നേഹ സന്ദേശ യാത്രയുമായി നമ്മുടെ ഇടയിൽ കൂടി മുന്നോട്ട് പോയതാണ്. പതിനഞ്ച് ദിവസം, മാർച്ച് മാസം അല്ല ഫെബ്രുവരി മാസം ഇരുപതാം തീയതി മുതൽ മാർച്ച് മാസം അഞ്ചാം തീയതി വരെ പതിനഞ്ച് ദിവസം നമ്മുടെ പാർലമെന്റ് നിയോജകമണ്ഡലത്തിൻ്റെ മുക്കിലും മൂലയിലും സ്നേഹത്തിൻ്റെ സന്ദേശവുമായി സ്നേഹത്തിൻ്റെ ചായക്കട തുറന്ന് സഞ്ചരിച്ച പ്രിയപ്പെട്ട എം പി, അദ്ദേഹത്തിനോട് കെ പി സി സി ആവശ്യപ്പെട്ടു, നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പിനെ ഗൗരവപൂർവ്വം നമുക്ക് കാണണം, നമുക്കൊരു ചെറിയ പിഴവ് പോലും സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂര് നിലനിർത്താൻ മുരളീധരൻ എന്ന് പറയുന്ന കേരളത്തിൻ്റെ നിലപാടുകളുടെ രാജകുമാരനെ വേണം എന്ന് നമ്മൾ കെ പി സി തീരുമാനിച്ചു. ഒരു വൈമനസ്യവും ശ്രീ പ്രതാപനുണ്ടായില്ലല്ലോ. പ്രതാപൻ വളരെ സന്തോഷത്തോടു കൂടി ആ നിർദ്ദേശത്തിന് അംഗീകരിക്കുകയും മുരളീധരൻ സ്ഥാനാർത്ഥിയായി തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് കടന്നു വന്നു. അതാണ് ഞാൻ പറയുന്നത്, നമ്മളെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനവും ഏറ്റവും ഉന്നത നിലയിലുള്ളൊരു സ്ഥാനാർത്ഥിയെ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ഒരു തെരഞ്ഞെടുപ്പിൽ വോട്ട് ചേർക്കൽ കഴിഞ്ഞ രണ്ടാമത്തെ വലിയ കാര്യം മികച്ച സ്ഥാനാർത്ഥിയെ അവിടെ നിശ്ചയിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. അതിൽ നമ്മൾ വിജയിച്ചു. ഇനി നമ്മളാണ് അവസാന വിജയം നേടിയെടുക്കേണ്ടത്, ഞാനും നിങ്ങളും അടക്കമല്ല. നമുക്കറിയാം, കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു വൈകാരികമായിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. കോൺഗ്രസ് ഒരു കേഡർ പാർട്ടിയല്ല. നമ്മൾ വരച്ച വരയിലെ പാർട്ടിയുടെ പാർട്ടി അനുഭാവികളെ നിർത്തി ആ കള്ളിക്കുള്ളിൽ മാത്രം നിൽക്കാൻ പാടുള്ളൂ, ആ കള്ളിയുടെ പുറത്ത് പോകാൻ പാടില്ല, ചിട്ടവട്ടങ്ങളിൽ കൂടി വളർത്തിയെടുത്തിട്ടുള്ള പ്രസ്ഥാനമല്ല കോൺഗ്രസ്. കോൺഗ്രസ് ഒരു വികാരമാണ്, ജനങ്ങളുടെ, ഇന്ത്യയിലെ ജനങ്ങളുടെ വികാരമാണ്. ഈ രാജ്യത്തിന്റെ രാജ്യസ്നേഹം സ്മരിക്കുന്ന ജനങ്ങൾ ബ്രിട്ടീഷുകാരന്റെ അടിമത്തത്തിൽ നിന്നും ഈ രാജ്യത്തിന് മോചനം കിട്ടാൻ സ്വന്തം ജീവൻ ബലികൊടുത്ത പതിനായിരങ്ങളുടെ ജീവൻ ഹോമിച്ച് നേടിയെടുത്ത സ്വാതന്ത്ര്യത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അതിന് ആർ എസ് എസിന്റെ പോലെ കേഡർ സ്വഭാവമില്ല, സി പി എമ്മിന്റെ പോലെ കേഡർ സ്വഭാവമില്ല. ആ പാർട്ടി വികാരങ്ങളുടെ വേലിയേറ്റത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കുറച്ചുകൂടി ബൂത്ത് തലത്തിലെ പ്രവർത്തനം ശ്രദ്ധാപൂർവം ചെയ്യേണ്ടതായിട്ട്, നിർവഹിക്കേണ്ടതായിട്ടുണ്ട്.
മണ്ഡലം പ്രസിഡന്റ് സി എസ് അബ്ദുൾ ഹക്ക് അധ്യക്ഷത വഹിച്ചു. മുൻ ചീഫ് വിപ്പ് അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ, മുൻ എം പി പ്രൊഫസർ സാവിത്രി ലക്ഷ്മണൻ, നഗരസഭാ chairperson Suja Sanjeev Kumar, D C C general സെക്രട്ടറിമാരായ ആന്റോ പെരുമ്പിള്ളി, കെ കെ ശോഭനൻ, സോണിയഗിരി, അഡ്വക്കേറ്റ് സതീഷ് വിമലൻ, ഘടകകക്ഷി നേതാക്കളായ K A Riyasuddin, Manoj P T George, block Congress പ്രസിഡന്റുമാരായ സോമൻ ചിറ്റേത്ത്, ഷാറ്റോ കുര്യൻ, നഗരസഭാ vice chairman T V Charlie, Siju Yohannan തുടങ്ങിയവർ സംസാരിച്ചു.
ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകതകളൊക്കെ നമുക്കറിയാം. നമുക്ക് എന്തുകൊണ്ടും വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. മികച്ച ഒരു സ്ഥാനാർത്ഥിയെ നമുക്ക് ലഭിച്ചു എന്നുള്ളത് തന്നെ തെരഞ്ഞെടുപ്പിന്റെ വിജയത്തിൽ കുറിച്ചുള്ള ആത്മവിശ്വാസം നമ്മൾ വർദ്ധിച്ചിരിക്കുകയാണ്. ഇന്ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു, നമ്മളതെല്ലാം മനസ്സിലാക്കി. ഒരു ഏപ്രിൽ മാസം ഇരുപത്തിയാറാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലം വരാൻ ജൂൺ നാല് വരെ നമ്മൾ കാത്തിരിക്കണം. ഇരുപത്തിയാറ് എന്ന് പറയുന്നത് തന്നെ കുറച്ച് നീണ്ടുപോയിട്ടുണ്ടോ എന്നൊരു സന്ദേഹമുണ്ട്. കാരണം എല്ലാവരും ഗോദായിൽ ഇറങ്ങി. ഒരു കാലഘട്ടത്തിലും നടക്കാത്ത തരത്തിലുള്ള ഒരു അഡ്വാൻസ് ആയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇത്തവണ നടന്നിട്ടുള്ളത്. പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് തന്നെ എല്ലാ പാർട്ടിക്കാരും അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും പ്രവർത്തനങ്ങളുമായിട്ടൊക്കെ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. എന്തായാലും ഔദ്യോഗികമായ പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെയൊക്കെ പ്രവർത്തനം നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. നമ്മുടെ സ്ഥാനാർത്ഥി ആയിരക്കണക്കിനായ ആളുകളുടെ വരവേൽപ്പോടുകൂടി തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അദ്ദേഹത്തിനെ പാർട്ടി ഓഫീസിലേക്ക് ആനയിക്കുകയുണ്ടായി. അന്ന് മുതൽ നമുക്ക് ഒരു വലിയ ആവേശം പ്രകടമാകുന്ന സാഹചര്യം കാണാൻ കഴിയുകയാണ്. തന്നെയുമല്ല, അതിനുശേഷം നടത്തിയ ഉജ്ജ്വലമായിട്ടുള്ള പാർലമെന്റ് കൺവെൻഷൻ, പിന്നെ നടത്തിയ റോഡ് ഷോ, അതുപോലെ തന്നെ നിയോജകമണ്ഡലം കൺവെൻഷനുകൾ, ഇപ്പോൾ ഇവിടെ നടക്കുന്ന രീതിയിലുള്ള മണ്ഡലം കൺവെൻഷനുകൾ ഒക്കെ വളരെ പ്രസരിപ്പിൻ്റെ വലിയൊരു ആവേശത്തിൻ്റെ നല്ല സൂചനകളാണ്. കഴിഞ്ഞ ദിവസം സ്ഥാനാർത്ഥിയുടെ പര്യടനം നമ്മുടെ നിയോജകമണ്ഡലത്തിലുണ്ടായിരുന്നു. ഞാനും കൂടി ആ കൂട്ടത്തിൽ പോയിരുന്നു. ഒരുപാട് സ്ഥലങ്ങളിൽ പോയി, ഏതാണ്ട് പത്ത് നൂറോളം സ്ഥലങ്ങളിൽ രണ്ട് ദിവസങ്ങളിലായിട്ട് അദ്ദേഹം പോവുകയുണ്ടായി. വിവിധ സ്ഥല സ്ഥാപനങ്ങൾ, ക്ഷേത്രങ്ങൾ, ക്രൈസ്തവ ദേവാലയങ്ങൾ, മുസ്ലിം പള്ളികൾ, അതുപോലെ തന്നെ സാംസ്കാരിക നിലയങ്ങൾ, തൊഴിലാളികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ പോവുകയുണ്ടായി. അവിടെയൊക്കെ പോകുമ്പോൾ നമ്മുടെ സ്ഥാനാർത്ഥിയോടുള്ള ഒരു താല്പര്യം, ആളുകൾക്കുള്ള ഒരു വലിയൊരു ആവേശകരമായിട്ടുള്ള ഒരു സമീപനം, ഇത് നമുക്ക് വലിയ ഒരു ആത്മവിശ്വാസം വീണ്ടും പകർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ഥലത്ത് ചെല്ലുമ്പോഴും നമ്മുടെ സ്ഥാനാർത്ഥിക്ക് ഒരു മോശമായിട്ടുള്ള ഒരു പ്രതികരണം ആരുടെ ഭാഗത്തും കേൾക്കാൻ കഴിയില്ല. തന്നെയുമല്ല, ഒരു സ്നേഹത്തോടു കൂടി, ഒന്ന് ലീഡർ മകൻ, രണ്ട് ഏത് തിരഞ്ഞെടുപ്പിൽ നന്നായി പെർഫോം ചെയ്യുന്ന ഒരാൾ, ഏൽപ്പിക്കപ്പെടുന്ന ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ്, M L A, M P, K P C C president തുടങ്ങിയ നിലകളിലൊക്കെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് കൂടി കണ്ടപ്പോൾ വലിയ ഒരു താല്പര്യം നമ്മുടെ ആളുകളൊക്കെ പ്രകടിപ്പിക്കുന്നത് വലിയ ആവേശമാണ്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style. Years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.